നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 5 ഘട്ടങ്ങളാണ് രാജ്യത്ത് പൂർത്തിയായത്. അവശേഷിക്കുന്നത് 2 ഘട്ട തെരഞ്ഞെടുപ്പാണ്. മെയ് മാസം 25-നും ജൂൺ മാസം 1-ാം തീയതിയും 2 ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടുകൂടി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കും. പിന്നീട് കാത്തിരിപ്പാണ്. ജൂൺ മാസം 4-ാം തീയതിയാണ് വോട്ടെണ്ണൽ. അടുത്ത 5 വർഷം ഇന്ത്യ എന്ന മഹാരാജ്യം ആര് ഭരിക്കണമെന്ന് ജനങ്ങളാൽ നിശ്ചയിക്കപ്പെടുന്ന ഒരു മഹത്തായ ചടങ്ങ്, ജനാധിപത്യത്തിൻ്റെ മഹോത്സവമെന്നൊക്കെ പറയാവുന്ന ആ മഹത്തായ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രക്രിയ നടക്കുമ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ വാദപ്രതിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും നിരന്തരമായി ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും രസകരമായ ചില വാക്കുകളും വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് സംബന്ധിച്ച് ചില അഭിപ്രായ സർവേകളും ചില താരതമ്യ പഠനങ്ങളുമൊക്കെ തന്നെ മാധ്യമങ്ങളും ഇത്തരം അഭിപ്രായ സർവേകൾ നടത്തുന്ന സ്ഥാപനങ്ങളുമൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇതിലൊക്കെ തന്നെ അത്ഭുതകരമായൊരു കാര്യം, നരേന്ദ്രമോദി സർക്കാർ 2024 വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് എല്ലാ അഭിപ്രായ സർവേകളും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞതാണ്. ഈ ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് 370 സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമായി പറഞ്ഞതും ഞങ്ങൾ NDA ലക്ഷ്യമിടുന്നത് 400 സീറ്റാണെന്ന് അദ്ദേഹം തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞതും. ആ നിലപാടിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ BJP നേതാക്കളും ഉറച്ചു നിൽക്കുകയാണ്. കാരണം അതിന് അടിസ്ഥാനമുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ രാജ്യം നേടിയ വികസനം, ആ വികസനത്തെ മുൻനിർത്തിയാണ് പ്രധാനമന്ത്രി ആദ്യ ഘട്ടത്തിൽ വോട്ട് ചോദിച്ചതെങ്കിൽ പിന്നീട് ഓരോ ഘട്ടത്തിലും പ്രചരണത്തിനുള്ള വിഷയങ്ങൾ നിരവധിയായിരുന്നു. ഏതൊക്കെ വിഷയം വേണമെന്ന് ചിന്തിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. വിരലിലെണ്ണാവുന്നതിനേക്കാൾ വലിയ വിഷയങ്ങൾ, വലിയ വലിയ വിഷയങ്ങൾ. ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു പാലം ചെയ്തു, ഏതെങ്കിലും തോട് ചെയ്തു, ഇന്ന സംസ്ഥാനത്തിന് ഇത്ര കോടി നൽകി എന്നതിനേക്കാളൊക്കെ വലുതായിട്ട് ഏറ്റവും നിർണായകമായ വിഷയങ്ങൾ, തെരഞ്ഞെടുപ്പിലെ വിധി നിർണയിക്കാൻ തക്ക ശക്തിയേറിയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നിരവധിയുണ്ടായിരുന്നു. ആ ഓരോ വിഷയങ്ങളെയും എടുത്തലക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പ് പ്രചാരണവും BJP ഏറ്റവും ശക്തമായി നടത്തിയതും. അങ്ങനെ ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിലാണ് BJPയും NDA എന്ന രാഷ്ട്രീയ മുന്നണിയും. ആ ഘട്ടത്തിലാണ് ചില അവകാശവാദങ്ങൾ, അതും ഏറ്റവും രസകരവും ഒരിക്കലും നടക്കില്ല എന്ന് മനുഷ്യർ, സാധാരണ മനുഷ്യർ, അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരൊക്കെ തന്നെ ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലുള്ള പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്, ആ കോൺഗ്രസിനെ നയിക്കുന്ന രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വായിൽ നിന്ന് ഒരിക്കലും കേൾക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള മണ്ടത്തരങ്ങൾ അദ്ദേഹം എഴുന്നള്ളിക്കുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. അതിൽ ഏറ്റവും ഒടുവിലായി വന്നതാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യം 79 സീറ്റ് നേടും. ആകെ ഉത്തർപ്രദേശിലുള്ളത് 80 സീറ്റാണ്. ആ 80 സീറ്റിൽ 79 സീറ്റ് ഇന്ത്യ മുന്നണി സഖ്യം നേടുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് അഖിലേഷ് യാദവും രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത്, രാജ്യത്തെ യുവരാജാക്കന്മാർ ഇപ്പോഴും ഉറക്കത്തിലാണ്. അവർ ഉറക്കത്തിൽ കിടന്നുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു. എന്നാൽ രാജ്യത്തെ ജനങ്ങൾ എന്നാൽ ഉത്തർപ്രദേശിലെ ജനങ്ങൾ ജൂൺ മാസം 4-ാം തീയതി അവരെ വിളിച്ചുണർത്തും. വിളിച്ചുണർത്തിയിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതുവരെ അവർ ഉറങ്ങിക്കോട്ടെ. ഇത് രാഹുൽ ഗാന്ധിയെയും അഖിലേഷ് യാദവിനെയും പറ്റി തന്നെയാണ് പറഞ്ഞതെന്ന് യാതൊരു സംശയവുമില്ല. കാരണം 79 സീറ്റ് ഉത്തർപ്രദേശിൽ കോൺഗ്രസും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന സമാജ്വാദി പാർട്ടിയും നേടുമെന്ന് രാഹുൽ ഗാന്ധിക്ക് പറയാൻ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും, അല്പമെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും, ചിത്തഭ്രമം ബാധിക്കാത്ത ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുമോ? സ്വാഭാവികമായി രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ അധികാരത്തിൽ വരും എന്നൊക്കെ എല്ലാവരും പറയും. ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്ന 3 പാർട്ടികളുണ്ടെങ്കിൽ 3 പാർട്ടികളും ജയിക്കും ജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിനുമായി ഒരു പുലബന്ധവുമില്ലാത്ത ഒരു സംഭവത്തെ ഇങ്ങനെ പർവ്വതീകരിച്ച് പറഞ്ഞുകൊണ്ട് അതിലൂടെ ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയും ഈ അഖിലേഷ് യാദവുമൊക്കെ ജനങ്ങളുടെ മുന്നിൽ വെറും കോമാളികളായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവർ പറയുന്നത് ജനങ്ങൾ ഇനിയൊരിക്കലും വിശ്വസിക്കില്ല. എന്തെങ്കിലും ഒരു സത്യം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞാൽ പിന്നീട് പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് സംശയിക്കുകയെങ്കിലും ചെയ്യാം. ഇത് സത്യമെന്ന് പറയുന്നത് വാ തുറന്ന് പറയാത്ത ഈ നേതാക്കളെ കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയാൽ കോൺഗ്രസിന് എന്ത് ഗുണം എന്നുള്ള കാര്യമാണ് രാജ്യത്ത് ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ രാജ്യത്ത് അധികാരം പിടിക്കാനല്ല, രാജ്യത്തെ ലോക്സഭാ സീറ്റിൽ 400 എണ്ണം തികയ്ക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ മുന്നണി അതിൻ്റെ തന്ത്രങ്ങൾ മെനയുമ്പോൾ അവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്ക്, രാഷ്ട്രീയ പ്രചരണത്തിന് ഒരു മറുപടി നൽകാൻ കഴിയാത്ത മറുഭാഗത്ത് ഛിന്ന ഭിന്നമായ ഒരു പ്രതിപക്ഷം, ഓരോരുത്തരും അവരുടെ സീറ്റുകൾ രക്ഷിച്ചെടുക്കാനുള്ള പരിശ്രമം.
അവനവൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു കൂട്ടുത്തരവാദിത്വമില്ലാത്ത ഒരു ഇന്ത്യ മുന്നണി സഖ്യമെന്ന തട്ടിക്കൂട്ട് പ്രതിപക്ഷം, ആ തട്ടിക്കൂട്ട് പ്രതിപക്ഷ മുന്നണി വച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് പോലൊരു സംസ്ഥാനത്ത് BJPയെ മറികടന്നുകൊണ്ട് 80-ൽ 79 സീറ്റും നേടുമെന്ന് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഭൂഷൺ എന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പറഞ്ഞൊരു കാര്യമുണ്ട്. രാജ്യത്ത് BJP നേതൃത്വം കൊടുക്കുന്ന NDA സർക്കാർ തന്നെ അധികാരത്തിൽ വരികയും നരേന്ദ്രമോദി മൂന്നാം തവണയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്യുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതിൽ ഇനി അണുവിട വ്യത്യാസം വരാൻ പോകുന്നുമില്ല. പക്ഷേ BJPയുടെയും നരേന്ദ്രമോദിയുടെയും മേന്മയുടെയും ഗുണത്തിൻ്റെയും ഒക്കെ കാരണം കൊണ്ടായിരിക്കാം ഈ വിജയം. എന്നാൽ അതിലുപരി അവരുടെ വിജയത്തിൻ്റെ മാറ്റുകൂട്ടുന്നത് അല്ലെങ്കിൽ അവരുടെ വിജയത്തിൻ്റെ ഗ്രാഫ് ഉയർത്തുന്നത് നശിച്ച പ്രതിപക്ഷം കൊണ്ടാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ BJPക്കെതിരെ, NDAക്കെതിരെ, മോദിക്കെതിരെ അടിക്കാൻ കിട്ടിയ ഓരോ അവസരങ്ങളും കളഞ്ഞു കുളിച്ച പ്രതിപക്ഷം, സ്വന്തം കർമ്മമെന്തെന്നറിഞ്ഞൂടാ, സ്വന്തം ഉത്തരവാദിത്വം എന്തെന്നറിയാത്ത, സ്വന്തം ജോലി എന്തെന്നറിയാത്ത, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നയിക്കേണ്ടതെന്നറിയാത്ത ഒരു പ്രതിപക്ഷമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. ആ പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേട് കൊണ്ട്, ആ പ്രതിപക്ഷത്തിൻ്റെ ഗതികേട് കൊണ്ട്, ആ പ്രതിപക്ഷത്തിൻ്റെ അപജയം കൊണ്ടൊക്കെയാണ് രാജ്യത്ത് ഭരണപക്ഷത്തിന് ഒരു എതിരാളി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ BJP NDA അധികാരത്തിൽ വരുമെങ്കിൽ അതിന് കാരണം പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേട് കൂടിയാണ് എന്ന് പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു വയ്ക്കുന്നു. യാഥാർത്ഥ്യമാണത്. എന്തായാലും ഇന്ത്യ മഹാരാജ്യത്ത് അയോധ്യയെക്കുറിച്ച് നരേന്ദ്രമോദി പറയുമ്പോൾ അതിന് കോൺഗ്രസിന് മിണ്ടാട്ടമില്ല. ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിനെക്കുറിച്ച്, അതുമൂലം ജമ്മു കശ്മീരിലുണ്ടായ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നാൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് മറുഭാഗത്ത്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതിൻ്റെ നേട്ടത്തെക്കുറിച്ച് BJP പറയുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം എടുത്തു കളയുമെന്ന് പറയുന്ന കോൺഗ്രസ്. അങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ പറഞ്ഞു, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ഒരിക്കൽ കൂടി ഞങ്ങൾ നടത്തും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി അധികാരമേറ്റെത്തിയാൽ ഞങ്ങൾ ഒരിക്കൽ കൂടി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തും. രാമക്ഷേത്രം ഇടിച്ച് നിരത്തുമെന്ന് പറയാത്തത് മഹാഭാഗ്യം. ഇങ്ങനെയുള്ള ആളുകളാണ്, ഇങ്ങനെയുള്ള പ്രചരണങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യം രാജ്യത്ത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നണി സഖ്യം ഏതവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് ജൂൺ 4-ാം തീയതി കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ.